മോഡിയെ ദൈവത്തെ പോലെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന ഇവിടുത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി, നിങ്ങൾക്ക് സംശയിക്കണ്ട, ഒറ്റയ്ക്കൊന്ന് ഒളിഞ്ഞു കേട്ടാൽ അയാളെ വീട്ടിലൊന്ന് കയറി നോക്കിയാൽ പൂജാമുറിയിൽ ചിലപ്പോൾ നരേന്ദ്രമോദിയുടെ പടം കണ്ടേക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ആളെ കബളിപ്പിക്കുകയാണ്. മുസ്ലിം പള്ളിയിൽ ചെല്ലുമ്പോൾ ഖുറാന്റെ ഭാഗങ്ങൾ ഉദ്ധരിച്ച് പ്രസംഗിക്കും. ഈ പാവത്തിനതൊന്നും അറിയത്തില്ല, കാരണം അഭിനയം അറിയത്തില്ല. suresh gopi ചെയ്യുന്ന കണക്ക് നിസ്കരിക്കുന്നതിന് മുമ്പ് ചെയ്യുന്ന എല്ലാ ചടങ്ങുകളും ചോദിച്ചു മനസ്സിലാക്കി. ഇന്നലെ എൻ്റെ പേടി അതായിരുന്നു, suresh gopi കയറി നിസ്കരിച്ച് കളയുമെന്ന് പേടിച്ചു. ഏതാ പള്ളിക്കകത്ത് കയറി നിസ്കരിച്ച് കളയുമെന്ന് ചേട്ടൻ. പിന്നെ അഭിനയം ഭയങ്കരമാണ്. കാരണം നോമ്പ് കഞ്ചി ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്ന കണക്ക് തള്ളവിരലിട്ട് നക്കിത്തിൻ നാണ കള്ളത്തരം. ഇതൊക്കെ Kerala ത്തിൽ പണ്ട് കണ്ടതല്ലേ? യൂത്ത് കോൺഗ്രസ്സുകാരന്മാർ കോളേജ് ഇലക്ഷനിൽ കാണിച്ച അതേ നാടകങ്ങളല്ലേ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസ്സുകാർ കോളേജ് ഇലക്ഷനിൽ നടക്കുന്ന പേലയുണ്ട്, കാലിത്തൊട്ട് വീഴുക, അമന്ന് വീഴുക, ഏഹ് അതല്ലേ നടക്കുന്ന. ഒരാള് ജീവിതത്തിൽ നോമ്പ് കഞ്ഞി വേണമെങ്കിൽ ഒരു പാത്രം കൂടെ ചോദിച്ചാൽ ഇഷ്ടം പോലെ കൊടുക്കത്തില്ലയോ? നമ്മളൊക്കെ ചോദിക്കുമ്പോൾ അഞ്ചും ആറും പാത്രമാണ് കുടിക്കുന്നത്. ഏതാ ഇത് പകലും കൂടെ നുണ്ട് കുടിച്ച് കിടന്നിട്ട് വൈകിട്ട് ഈ നോമ്പ് കഞ്ഞി കണ്ടപ്പം ജീവിതത്തിൽ കഞ്ഞി കാണാൻ തണക്ക് തള്ളവിരലിൽ നക്കി നാക്കിൽ വെക്കുക.
നിങ്ങൾ കേട്ടില്ലേ, കൊല്ലത്ത് സ്ഥാനാർത്ഥിയായിട്ടുള്ള മുകേഷിന് വേണ്ടിയിട്ടുള്ള പ്രചരണത്തിലെ ചെറിയൊരു ഭാഗമാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു പ്രസംഗത്തിലുടനീളം എൻ കെ പ്രേമചന്ദ്രനെയും സുരേഷ് ഗോപിയെയൊക്കെ പരമാവധി താറടിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കൊക്കെ തന്നെ അറിയാവുന്നതുമാണ്, എൻ കെ പ്രേമചന്ദ്രൻ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം ഭക്ഷണം കഴിച്ചതുമായി ബന്ധപ്പെട്ട് പരമാവധി മോശമാക്കാൻ ചിത്രീകരിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ട്. ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത് നരേന്ദ്രമോദിക്കൊപ്പം ഭക്ഷണം കഴിച്ചു എന്നുള്ളതൊക്കെ അഭിമാനമായി കാണുന്ന വലിയൊരു സമൂഹമുള്ള Kerala ത്തിലേക്കാണ് യാതൊരു വിവരവുമില്ലാതെ ഇത്തരത്തിലുള്ള പ്രസംഗമൊക്കെ നടക്കുന്നത് നടത്തുന്നത് എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ഈ ഒരു എൻ കെ പ്രേമചന്ദ്രനെ താറടിച്ചതിന് അവരുടെ പാർട്ടിയായിട്ടുള്ള ആർ എസ് പിയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള ഷിബു ബേബി ജോണും ശക്തമായൊരു മറുപടി കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ സുരേഷ് ഗോപിയെ വ്യക്തിപരമായിട്ട് താറടിച്ചതിന് സുരേഷ് ഗോപിയും വ്യക്തമായിട്ടുള്ളൊരു മറുപടി കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആദ്യം shibu baby john കൊടുത്തിട്ടുള്ള മറുപടി ഒന്ന് കേൾക്കാം.
ഞാനൊരു കാര്യം പറഞ്ഞിട്ട് എനിക്കതിൽ വളരെ പോസിറ്റീവായിട്ടാണ് ഞാൻ കണ്ടത് ഗണേശൻ്റെ ആ പറച്ചിൽ. കാരണം കിടപ്പുമുറിയിൽ നിന്ന് ഗണേശൻ്റെ ശ്രദ്ധ പൂജാമുറിയിലേക്ക് മാറി എന്നുള്ളത് ഒരു നല്ല കാര്യമാണ്. ഒത്തിരി കുടുംബങ്ങളിൽ സമാധാനം ഉണ്ടാകും. ഗണേശനും ആ നിലയിലേക്കുള്ള ഒരു നല്ല മാറ്റം വന്നിട്ടുണ്ട് എന്നുള്ളത്.
നിങ്ങൾ കേട്ടില്ലേ? ഇതിലും അപ്പുറം എന്തും മറുപടിയാണ് ഇനി ഈ ഗണേഷ് കുമാറിന് കിട്ടാനുള്ളത്. ഇതിനും എത്രയോ നല്ലതായിരുന്നു ഗണേഷ് കുമാറിന്റെ മുഖം നോക്കി നാല് കൊടുക്കുന്നത്. ganesh kumar വരെ അത് ഏറ്റെടുക്കാനും തയ്യാറാവുമായിരുന്നു. അതിലും അങ്ങേയറ്റത്തൊരു മറുപടി തന്നെയാണ് shibu baby john കൊടുത്തിട്ടുള്ളത്. കിടപ്പ് മുറിയിലെ ശ്രദ്ധ മാറിയിട്ട് പൂജാമുറിയിലേക്ക് എത്തിയിട്ടുള്ളത് ഒരുപാട് കുടുംബങ്ങൾക്ക് വളരെ നല്ലതാണ്. അത്തരത്തിലുള്ളൊരു മാറ്റം ഗണേഷ് കുമാറിനും എത്തിയല്ലോ എന്ന് വളരെ വ്യക്തമായിട്ടുള്ളൊരു ശക്തമായ മറുപടിയാണ് കൊടുത്തിട്ടുള്ളത്. ഇത് shibu baby john പറയുമ്പോൾ ബോധമുള്ള സകല ആളുകൾക്കും വളരെ വ്യക്തമായിട്ടറിയാം. ഇന്നും യൂട്യൂബ് ചാനലുകളിലുണ്ട്, ഏഷ്യാനെറ്റ് ന്യൂസ് ഉൾപ്പെടെയുള്ളതിലുണ്ട്. ഈ ഗണേഷ് കുമാറിന്റെ മുൻ ഭാര്യയൊക്കെ വന്നിട്ട് സകല അവിഹിത ബന്ധങ്ങളെക്കുറിച്ച്, ഗണേഷ് കുമാറുമായി ബന്ധപ്പെട്ടുള്ള ബന്ധങ്ങളെക്കുറിച്ച് വിളിച്ചു പറയുന്നത്, ഗണേഷ് കുമാറിന്റെ കിടപ്പറ രഹസ്യങ്ങളൊക്കെ അങ്ങാടിപ്പാട്ടി എന്ന രീതിയിൽ Kerala ത്തിലെ സകല മലയാളികൾക്കും വളരെ വ്യക്തമായിട്ട് തന്നെ അറിയാവുന്നതാണ്. അത്രത്തോളം യാതൊരു നിലവാരവുമില്ലാത്ത ഗണേഷ് കുമാറാണ് വലിയ നന്മ പുള്ളിയൊക്കെ ചമഞ്ഞ് നടക്കുന്നത് എന്നുള്ളതാണ്. ഈ വ്യക്തിയോടൊക്കെ ആയിരുന്നല്ലോ ഒരു ചെറിയ സമയത്തെങ്കിലും ബഹുമാനം തോന്നിയത് എന്ന് ആലോചിക്കുമ്പോൾ വളരെ പുച്ഛം തോന്നുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതേപോലെ തന്നെ സുരേഷ് ഗോപിയും വളരെ വ്യക്തമായിട്ടുള്ളൊരു മറുപടി കൊടുത്തിട്ടുള്ളത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
അപ്പൊ ഏതാണ്ട് എഴുപത്തിയേഴ് എഴുപത്തെട്ട് കാലഘട്ടം മുതൽ നോമ്പ് നോക്കുന്ന ആളാണ് ഞാൻ. എനിക്ക് ബിസ്മി ചൊല്ലി തന്നെ നോമ്പ് തുറക്കാനും അറിയാം. ഒരു സലാം പറഞ്ഞാൽ തിരിച്ച് അലൈക്കും സലാം അല്ലെങ്കിൽ സലാം എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുന്ന ആളല്ല ഞാൻ. അതിന് ഫുൾ ടെക്സ്റ്റ് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കും. അപ്പോ പടച്ചോൻ തന്ന അരിമണി പാഴാക്കരുത് എന്ന് പറയുന്നത് ജീവിതത്തിൽ തത്വം ആക്കിയിരിക്കുന്ന വ്യക്തിയാണ്. അതെന്റെ അച്ഛനെയും ഞാൻ കണ്ടു പഠിച്ചിട്ടുണ്ട്, എൻ്റെ മക്കൾ എന്നെയും കണ്ടു പഠിച്ചിരിക്കുന്നു. എല്ലാവരും കഴിക്കുന്ന പാത്രം വിരൽ വെച്ച് വടിച്ച് വിരലുകൾ മുഴുവൻ ഈമ്പി വൃത്തിയാക്കി, അങ്ങനെ ഒരു പാരമ്പര്യം തന്നെയാണ്. അതൊക്കെ വളരെ മ്ലേച്ഛകരമായ രീതിയിൽ പ്രതിരോധിക്കാനോ ഉദ്ദേശിച്ചിട്ടില്ല, പ്രതികരിക്കാനോ ഉദ്ദേശിച്ചിട്ടില്ല.
നിങ്ങൾ കേട്ടില്ലേ, ഇദ്ദേഹം വർഷങ്ങൾക്ക് മുമ്പേ ഇതൊക്കെ തന്നെ ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ് എന്നാണ് അദ്ദേഹം എടുത്തു പറഞ്ഞിട്ടുള്ളത്. ഇദ്ദേഹം പറഞ്ഞ ഈ ഒരു ചെറിയൊരു ഭാഗം കേട്ടാൽ തന്നെ മുസ്ലിങ്ങളായിട്ടുള്ള ഏതൊരു ആളുകൾക്കും വളരെ വ്യക്തമായിട്ട് തിരിച്ചറിയാവുന്നതാണ് ഇദ്ദേഹത്തിന് മുസ്ലിങ്ങളൊക്കെയായിട്ട് അത്രത്തോളം ബന്ധമുണ്ട് എന്നുള്ളത്. സലാം പറഞ്ഞാൽ അത് മടക്കി ആ ഒരു ടെസ്റ്റിൽ തീരില്ല എന്ന് പറയുമ്പോൾ തന്നെ ഇദ്ദേഹത്തിന് അതൊക്കെയായി ബന്ധപ്പെട്ട് എത്രത്തോളം അറിവുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതേപോലെ തന്നെ ഇദ്ദേഹം എടുത്തു പറഞ്ഞിട്ടുണ്ട്, പടച്ചവൻ തന്നിട്ടുള്ള ഒരു മണി അരി പോലും വേസ്റ്റ് ആക്കരുത് എന്ന് ഇദ്ദേഹം എടുത്തു പറയുമ്പോൾ വളരെ വ്യക്തമാണ് ഏതൊരു മതവിശ്വാസിയായിട്ടുള്ള മുസ്ലിമായിട്ടുള്ള ഏതൊരു വ്യക്തിക്കും വളരെ കൃത്യമാണ് ഇദ്ദേഹത്തിന് മുസ്ലിങ്ങളൊക്കെയായി ബന്ധപ്പെട്ട് എത്രത്തോളം അറിവുണ്ട് എന്നുള്ളത് അദ്ദേഹം എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഞാൻ എൻ്റെ പിതാവിൽ നിന്നാണ് ഇതൊക്കെ പഠിച്ചിട്ടുള്ളത്, എന്നെ കണ്ട് എൻ്റെ മക്കളും ഇതൊക്കെ തന്നെയാണ് തുടരുന്നത്, ഒരു മണി പോലും വേസ്റ്റ് ആക്കില്ല എന്ന്. ഈ പറഞ്ഞതിൽ സുബോധമുള്ള ആളുകൾക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട് ഗണേഷ് കുമാറിന്റെ പിതാവിനെ അങ്ങ് ഇരുത്തിയതാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതായത് പിതാവിനെ, അതായത് ഗണേഷ് കുമാറിന്റെ പിതാവിനെ തെറി വിളിക്കാതെ തന്നെ അതിനേക്കാൾ ശക്തമായിട്ടുള്ള ഭാഷയിൽ ഗണേഷ് കുമാറിനെയും ഗണേഷ് കുമാറിന്റെ കുടുംബത്തെ ഉൾപ്പെടെ ശക്തമായ ഭാഷയിൽ തിരിച്ചടിച്ചിട്ടുള്ളതാണ് ഈ പറഞ്ഞിട്ടുള്ളത്. ഗണേഷ് കുമാറിനോടൊക്കെ ഇനി പറയാനുള്ളത്, ഇനിയെങ്കിലും മുന്നോട്ട് പോകുമ്പോൾ ഇതുപോലെയുള്ള വ്യക്തിപരമായിട്ടുള്ള താറടികളൊക്കെ നിർത്തിയാൽ താങ്കൾക്ക് തന്നെ കൊള്ളാം. അല്ലെങ്കിൽ ഇതുപോലെ ആൺകുട്ടികൾ വന്നിട്ട് ശക്തമായിട്ടുള്ള മറുപടികൾ കിട്ടുമ്പോൾ അത് താങ്ങാൻ താങ്കളെ കൊണ്ട് ആവില്ല എന്ന് ഒരായിരം തവണ ചിന്തിച്ചോളൂ.